മാമുള്ള അമ്പത്താരിയ
കശ്മീരിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതായത് നമ്മൾ എൻ എച്ച് ഫോർട്ടി ഫോറിലാണ് നമ്മൾ വണ്ടി നിർത്തിയിട്ടുള്ളത് കേട്ടോ.
അറ്റ്മോസ്ഫിയറാണ് ഇപ്പം ഈ സീസൺ.
ഫോട്ടോഷൂട്ടിലാണ്.
പൂക്കളാണ്.
എവിടെ?
നമ്മൾ പൂക്കളാണ്.
കശ്മീരിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതെന്താ സംഭവം അറിയെങ്കിൽ കശ്മീരിലെ അടിപൊളിയായിട്ടുള്ള ഇതെന്താണ് സർസോ കേത്ത് എന്ന് പറയും. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടുക് പാടം. ഇവിടെ വന്നിട്ട് നോക്കി ഫുള്ള് ഇതിലൊക്കെ കണ്ടങ്ങൾ, അതായത് കടുക് പാടാണിത്. നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓയിൽ. ഇപ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ വെളിച്ചെണ്ണ അല്ല യൂസ് ചെയ്യുന്നത്, ഈ മസ്റ്റാർഡ് ഓയിലാണ്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മളിവിടെ വരുന്ന സമയത്ത് നമുക്ക് അവരുടെ ഫുഡും നമ്മളെ ഫുഡും ആ ഒരു ഓയിലിൻ്റെ സാധനം, അതേപോലെ തന്നെ നമ്മളെ നോർത്ത് ഇന്ത്യൻ ആളുകളൊക്കെ വരുന്ന സമയത്ത് ഒരു ചെറിയ സ്മെല്ല് ഉണ്ടാവില്ലേ, ബംഗാളീസൊക്കെ ജോലിക്ക് വരുന്ന സമയത്ത് അത് ഈ ഓയിലിൻ്റെ സ്മെല്ലാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് നമ്മൾ. അതേപോലെ തന്നെ നമ്മുടെ ബസ് അവിടെ ഉണ്ട്. എങ്ങനെയുണ്ട്? ഓയ്, ഫോട്ടോസ് കിട്ടിയോ? അതായത് നമ്മൾ എൻ എച്ച് ഫോർട്ടി ഫോറിലാണ് നമ്മളെ വണ്ടി നിർത്തിയിട്ടുള്ളത് കേട്ടോ. വിനു, രണ്ട് വാക്ക് സംസാരിക്കൂ.
ഏയ്
എന്ത് ചെയ്യ്, സംസാരിക്കേ.
അടിപൊളി അറ്റ്മോസ്ഫിയറാണ് ഇപ്പം ഈ സീസണായിട്ട് ഇങ്ങോട്ട് എല്ലാവരും വരിക. Thank you.
എങ്ങോട്ട്?
കശ്മീരിലേക്ക് വരിക,
എന്നിട്ട്
Voyagergramിൻ്റെ കൂടെ അടിച്ചു പൊളിക്കുക. Happy journey.
ഇന്ന ഫോട്ടോസ് എടുത്തോ നമുക്കോ? വല്ലോടെ കണ്ടതാണോ? വാണോ വെച്ച് പുതിയ എടുക്കണെന്തിനാ? എന്നാ പോയി ഫോട്ടോ എടുത്തെടുക്ക്. അപ്പോൾ കശ്മീരി ഫാമിലികളൊക്കെ ഉണ്ട് അവിടെ. എല്ലാവരും ഫോട്ടോഷൂട്ടിലാണ്. നാസിമ്, അതേപോലെ നമ്മളെ ഷൗക്കത്ത് കാ ഫാമിലി അവിടെ. ഓയ് സെറ്റല്ലേ അവിടെ? ഓയ് ഓൾത് കഴിഞ്ഞോ? അവിടെ വേറെ ഷൗക്കത്ത് കാ, ഇത് നമ്മളെ നഷീദ് അമീൻ ഫാമിലി, ഷൗക്കത്ത് കാ ഫാമിലി, നൗഷി നൗഷാദ് അമീൻ കാ ഫാമിലി, നഷീദ് കാ ഫാമിലി, അമീൻ കാ ഫാമിലി, അതേപോലെ നമ്മളെ മറ്റേ ആരിഫ് ഫാമിലി. ഫൈറൂസ് എവിടെ? ഫൈറൂസ് അതിലാണ് പോയിക്കണ്. അപ്പോൾ കശ്മീരിൽ വരുന്ന സമയത്ത് ഇപ്പം നമുക്ക് കാണാനുള്ള അടിപൊളിയായിട്ടുള്ള സാധനം ആപ്പിൾ സാധനങ്ങളാണ്. ആപ്പിളിൻ്റെ തളിർക്കൽ, അതായത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഏപ്രിൽ പതി ഇന്ന് എത്രാം തീയതിയാ?
ഏപ്രിൽ പതിമൂന്നാം തീയതി. നമ്മളിങ്ങനെ എൻ എച്ച് ഫോർട്ടി ഫോറിലാണ്. ശ്രീനഗർക്ക് നമുക്ക് ഏകദേശം ഇവിടുന്നൊരു അറുപത് കിലോമീറ്റർ കൂടി ഉണ്ട്. ഇവിടെ ആരോ വരുന്നുണ്ടല്ലോ. നോക്കി, കാശ്മീരിൽ ഇപ്പോൾ ഉള്ളത് മഞ്ഞുണ്ട് കേട്ടോ. ഞാൻ മഞ്ഞുമലകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആണോ, മഞ്ഞുകൾ ഉണ്ട്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളൂ, നമ്മൾ വരുന്ന വഴിയാണ്. ഓക്കെ, നമ്മളെ പാത്തുമ്മ ഉണ്ട് ഇവിടെ. പാത്തുമ്മ, ഇജ്ജ് എങ്ങോട്ടാ വരുന്നേ? രണ്ട് വാക്ക് സംസാരിക്ക്, സംസാരിക്ക്.
നമ്മളെ പൂക്കളാണ്.
എവിടെ
നമ്മൾ പൂക്കളാണ്,
പൂക്കളോ? പൂന്തോട്ടത്തിലാണ്.
പൂന്തൊട്ടിയിലാണ്.
ആ
അപ്പം നമ്മൾ ഇവിടെയാണ്.
ആ
എന്നിട്ട് ഞാൻ ഞാൻ സെൽഫ്
പറ, പോയി നടന്നു വാ, നടന്നു വാ, വികൃതി ഇങ്ങോട്ട് വാ. ബാബന്റെ മുന്നേ മുന്നേ പിടിക്ക്. ആ
അത്
ഇവിടെ ഞങ്ങൾ പൂന്തോട്ടങ്ങളാണെന്നാ പറഞ്ഞേ.
ഞങ്ങൾ ഇതിൽ കൂടി പോകാൻ ഇവിടേക്കന്നെ.
ആ ഇജ്ജ് എവിടേക്ക് പോണേ? ആ എന്നാ പോട്ടെ.
അത് നമ്മളെ അരിശുള്ള നമ്മളെ പൂക്കളാണ്.
ആ
അത് നമ്മൾ അരിത്താണ്.
ആ ജി ഇജ്ജൊരു കഥ പറഞ്ഞ അങ്ങോട്ട് പോയിക്കാ, ഒരു പാട്ട് പാടിക്കാ.
അമ്പിളിച്ചലുള്ള ഇമ്പർമാമുള്ള അമ്പത്താരിയം പൂമുത്തര ഹാജറ ദൂതരി വേറയും ഹാജറ പൂവിൻ്റെ അഴകിനും തമ്പപ്പൂ പൂ ഹാജറ നാഗങ്ങളെ നീവേറി ഹാജറ ആരും പൂ പൂ ഹാജറ സംസാനിൻ്റെ ചരത്തിലും ഉണ്ട് ഹാജറ സർഫ ബാബി ബീബി ഹാജറ.
ഓക്കെ, നല്ല പാട്ട്, നല്ല കുട്ടി. നീ കൊണ്ടാ മൈക്കുണ്ടാ, സംസാരിക്കേ. എങ്ങനെയുണ്ട്?
ഞങ്ങളെ എന്ത് എന്തു വേണ്ട, ഞങ്ങൾക്ക് ബസ്സിൽ പോകുന്നതാണ്.
ആ
ഞങ്ങൾ ഇനി തണലത്തേക്ക് പോകണം. ഞങ്ങൾ തണലത്തേക്ക് പോയിട്ടാണ് ഞങ്ങൾ പോണത്.
ആ അതുണ്ടോ, ഇവിടെ വരുന്ന സമയത്ത് നമ്മളൊക്കെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ കളർ ഇതാവും. അതേപോലെ പാത്തുമ്മാൻ്റെ ഇങ്ങോട്ട് പോയിക്കാ, ഇങ്ങോട്ട് നോക്ക്.
ഇവരും നമ്മളെ ആ അതിശുള്ളിൽ നമ്മൾ പെട്ടിയിരിക്കണം.
ആ എവിടെ എന്തൊക്കെ പറയുന്നത് പാത്തുമ്മ കേട്ടാ? നല്ല കുട്ടിയല്ലേ? ഓക്കെ, നീ ചെരുപ്പിട്ടാണ്ട് നേരെ പോവാ. അവിടെയൊക്കെ ഫാമിലികൾ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. പോലെ പോലെ ഞാനുണ്ട്. അപ്പോൾ പാത്തുമ്മയുമായി ഉള്ള വീഡിയോ ആണ് ഇവിടെ നിങ്ങൾ കണ്ടതില്ലേ സുഹൃത്തുക്കളെ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സർപ്രൈസ് ചെയ്യേ,
സർപ്രൈസ് അല്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എനിക്ക് അങ്ങനെയുള്ള അറിയാം.
ആണോ? എന്നോട് ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യേ.
ഓക്കെ ഓക്കെ, എല്ലാവരും സർപ്രൈസ് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഇനി പോവാണ്.
ഓലൊക്കെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പം നേരെ പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി ഇവിടെ നേരെ പോവാണ്. നോക്കി, പാൻറ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവരും പാൻറ്റിലും ഉണ്ട് ഇതേപോലെ ഉണ്ടോ, കൈമൊക്കെ ഉണ്ടോ, കഴുകിയാൽ പോകുമെന്ന് വിചാരിക്കാം. അപ്പോൾ സൂര്യൻ നോക്കി. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് തിരിച്ചു പോവാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നാളെ മുതൽ ഗുൽമർഗും സോൻമർഗും പഹൽഗാമൊക്കെ.